കാക്ക കൈ നോക്കണോ? കാക്ക എന്തേ നിങ്ങളെ മുഖത്ത് വിട്ട് നിങ്ങൾ ഭാഗ്യമുള്ള ഒരാളാണല്ലോ. നിങ്ങളെ കയ്യും കാലൊക്കെ നോക്കുമ്പോൾ ശരിക്കും മുഖത്ത് നോക്കുമ്പോ നിങ്ങൾ ഭാഗ്യമുള്ള ആളാ. കണ്ടതേ പറയുള്ളൂ.
അതെ, എന്നാ ആയിക്കോട്ടെ, നോക്കാം.
നിങ്ങള് പിന്നെ ശരിയാണെങ്കിൽ പൈസ മതി.
ആയിക്കോട്ടെ.
എന്നാ ഇങ്ങോട്ട്
നിങ്ങൾ വരി. അവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് വരി. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാലോ, ഇവിടെ ഇരിക്കാം നമുക്കേ.
അവിടെ ഇരിക്ക.
ആ, ഇവിടെ ഇരുന്നോളി.
കൈ നീട്ടി. നിങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്.
ആ.
പിന്നെ ഒരു മകൻ നിങ്ങൾക്ക് കുറച്ച് വടക്കാണല്ലേ?
ആ, അത് ശരിയാണ്.
അതൊക്കെ ശരിയാവും. പിന്നെ കടബാധ്യത ഒക്കെ തീർന്നു.
അതെ, അതും ശരിയാണ്.
സ്വന്തമായിട്ട് വീട് വെച്ചു. ചെക്കന്മാര് ഒരു കല്യാണം കഴിച്ചു, ഒന്നും കല്യാണം കഴിക്കാണ്ട്.
അതെ, അതും ശരിയാണ്.
ശരിയാണല്ലേ? നിങ്ങൾക്കിപ്പോ രണ്ടാമത്തെ മകനാ, അത് രണ്ടാമത്തെ മകനാ ഇപ്പൊ കുറച്ച് നിങ്ങൾ നോക്കണത്, ശരിയാണോ?
ശരിയാണ്, സത്യാണ്, ആ, വളരെ ശരിയാണ്.
ഞാനിപ്പോ ചിരിച്ചു പറയല്ലേ, നമ്മൾ സത്യം പറഞ്ഞാണ് പണ്ട് കേറിന്. അപ്പൊ നിങ്ങൾ തമാശ കൂട്ടിന്നെ. ആ മകൻ നിങ്ങൾക്ക് ഇപ്പോ ഈ മാസത്തില് 2 ലക്ഷം ഉറുപ്പ്യ അയക്കുന്നുണ്ട്.
ഏ?
2 ലക്ഷം ഉറുപ്പ്യ പോകാൻ അയക്കുന്നുണ്ട്.
എടുക്കണ്ടോ? ആ, എന്നാ അത് ശരിയാട്ടെ.
ശരിയാവുന്നു.
ആ, ശരിയാവും.
അപ്പൊ ഇത് പറഞ്ഞൊന്നും ശരിയല്ലേ?
അല്ല, ആ, ഇതുവരെ പറഞ്ഞൊക്കെ ശരിയാണ്.
2 ലക്ഷം ഉറുപ്പ്യ പോകാൻ അയക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പോ നിങ്ങൾക്കും ഗൾഫിൽ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ഓ, 4-5 മാസമായിട്ട് ഇപ്പൊ പൈസ അയച്ചിട്ടന്നല്ലേ?
ആ, അതെല്ലാം പറഞ്ഞത്.
ആ, അതപ്പൊ ഇതിന് വേണ്ടിട്ടാവും.
അതെങ്ങനെ അപ്പോ നിങ്ങൾക്കും ഗൾഫിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ആ ആ ആ, അതുണ്ടോ?
ഇതെന്തിട്ട്? ഇതേ ഉണ്ടോ ഈ സാധനം?
ആ. ആ. ആ.
ഈ രണ്ടാമത്തെ ഒരു പെണ്ണിന് ആലോചിക്കുന്നുണ്ടല്ലോ.
ഇത് അതല്ലേ, ഇത് അടക്ക പൊളിച്ച തയമ്പാണ്.
അതല്ല അതല്ല, ഇത് നോക്കിയാലേ ഇതിങ്ങനെ പോകുമ്പോഴേ അപ്പൊ ഇത് രണ്ടാമത്തെ പെണ്ണിനെ കെട്ടാനുള്ള സാധ്യത ഉണ്ട്.
ആ ആ ആ ആ. ഏ, അതുണ്ടോ? ആ ആ ആ ആ.
അതും ഈ വർഷം കൊണ്ട് നടക്കും.
അതെ, ഓള് കേക്കണ്ട.
കയ്യിലൊക്കെ പറഞ്ഞാലേന്ന് അല്ല, നമ്മളാരും നമ്മളെ കൂട്ട് ആ ഇതില് കണ്ടു പറഞ്ഞാലേ.
ആ ആ ആ ആ
പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ 2 ലക്ഷം ഉറുപ്പ്യ വരുന്നെങ്കിലേ അതൊന്നും ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞത് തമാശ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ. ഇല്ല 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 ഇല്ല. ഏയ്, ഇത് ഇതുവരെ പറഞ്ഞതൊക്കെ സത്യ.
സത്യാണ്.
ആ.
ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും 5000 ഉറുപ്പ്യ തരുന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിലേ.
5000.
ഇത്രക്ക് വേണോ?
നമ്മളുള്ള കാര്യം തുറന്നടിച്ച് പറയും.
ആ ആ ആ എന്നാ ബാക്കി പറയുങ്ങള്.
അപ്പോ രണ്ടാമത്തെ ചെക്കനെ പിന്നെ നോക്കുന്നുണ്ട്.
അതിപ്പോ തരിക തരാതിരിക്കല്ലോ.
ഒന്നോ ചെക്കനെ ഒരു വടക്കത്തെ ചെക്കനാ.
വലിയൊരു കുഴപ്പമൊന്നുമില്ല. പൈസ അയക്കാൻ കുറച്ച് മടി അവനക്ക്.
ആ, അതന്നെ കാണല്.
ഉം.
അപ്പോ ഇദ്ദേഹത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാ പറയാനുള്ളതൊക്കെ ഉള്ളത്.
ഉം.
അപ്പൊ നിങ്ങൾ 5000 ഉറുപ്പിക തരേണ്ടി വരും വന്ന് പെട്ടാല്.
ഉം, നോക്കട്ടെ.
ഇത് വരുന്ന ഉറപ്പാണ്.
പൈസ വരട്ടെ, നോക്കട്ടെ, പൈസ ആദ്യം വരട്ടെ.
പൈസ വരുന്നു. ഒരു മാസത്തിനുള്ളിൽ 2 ലക്ഷം ഉറുപ്പിക വരും.
ആ, വരൂല്ലേ?
അത്രേ ഉള്ളൂ. കാക്ക, ഞാൻ ഇറങ്ങട്ടെ.
ആ, എന്നാ എന്നാ എന്നാ
ഏ ആ,
അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടോ?
ഒരു പ്രേമില്ല.
ഗൂഗിൾ പേ ഒക്കെ എടുക്കണ്ടല്ലേ?
ഏയ്, അതൊന്നും ഞമ്മക്ക് പോകില്ലെന്ന്.
എന്നാ എന്നാ എന്നാ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ ആ
പിന്നെ ഇപ്പൊ എന്താ ഞാൻ പറയണറിയോ? 5000 തരണം.
ആ ആ ആ ഉം.
അത് തരും. ഒരാക്കൂല. വന്നില്ലെങ്കിൽ തരും വേണ്ട.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് പിന്നെ കാണില്ല.
ആ.
Over one month later.
ആ കൈനോട്ടക്കാരനെ പറഞ്ഞത് കറക്റ്റാട്ടോ. അയാൾ ആദ്യം മുതൽ അവസാനം അത് ക്ലിയർ ആയിക്കും. വല്ലാത്തൊരു കഴിവ് തന്നെയാണ് അയാൾക്ക്. പക്ഷെ ചെറുക്കനെ 2 ലക്ഷം അയക്കാന്ന് പറഞ്ഞു നിന്റെ ടൈം കഴിഞ്ഞു. അതെന്തേ ഇങ്ങനെ എന്നുള്ളതാണ്. എന്റെ സമയദോഷാവും. പിന്നൊരു സമാധാനമുണ്ട്. ആ 2 ലക്ഷം കിട്ടിയ 5000 കൊടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിപ്പോ കിട്ടാത്തോണ്ട് അത് കൊടുക്കണ്ടല്ലോ. ഉം. അങ്ങനെ ഒരു സമാധാനമുണ്ട്.